കട്ടപ്പനയിലെ സ്‌പൈസസ് സ്ഥാപനത്തിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോഗ്രാം ഏലക്ക മോഷണം പോയി. തോപ്രാംകുടി മുണ്ടിയാങ്കൽ ബിബിൻ മാത്യുവിന്റെ ഉടമസ്ഥതയിൽ ജ്യോതിസ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ആർ എം എസ് സ്പൈസസിലാണ് വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് പതിനഞ്ചോടെ മോഷണം നടന്നത്. കുപ്രസിദ്ധ മോഷ്ടാവ് കാമാക്ഷി എസ് ഐ എന്നറിയപ്പെടുന്ന ബിജുവും മറ്റൊരാളും ചേർന്നാണ് മോഷണം നടത്തിയതെന്നാണ് സംശയം.
ജ്യോതിസ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ആർ എം എസ് സ്പൈസസിലാണ് വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് പതിനഞ്ചോടെ മോഷണം നടന്നത്. കുപ്രസിദ്ധ മോഷ്ടാവ് കാമാക്ഷി എസ് ഐ എന്നറിയപ്പെടുന്ന ബിജുവും മറ്റൊരാളും ചേർന്നാണ് മോഷണം നടത്തിയതെന്നാണ് സംശയിക്കുന്നത്. കട്ടപ്പന ട്രീസ എഞ്ചിനീയേഴ്സിന്റെ ഗുഡ് ഓട്ടോറിക്ഷയും ഏലക്ക കടത്താനായി മോഷ്ടിച്ചു. ഈ വാഹനം ചെറുതോണി പാലത്തിന് സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. കെട്ടിടത്തിന്റെ ഉള്ളിൽ കടക്കാതെ അടിവശത്തെ നിലയിലെ ജനാല തകർത്ത് ചാക്ക് തുരന്ന് ഏലക്ക മോഷ്ടിക്കുകയായിരുന്നു. ജനാലയിലൂടെ ചാക്കിൽ നിന്ന് ഏലക്ക വാരിയെടുത്ത് കൈവശമുണ്ടായിരുന്ന മറ്റൊരു ചാക്കിൽ നിറച്ചു. മൂന്ന് ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന ഏലക്ക നഷ്ടമായിട്ടുണ്ട്.
മൂന്നാം തീയതി പുലർച്ചെ ഒന്ന് പന്ത്രണ്ടിനും മൂന്ന് മുപ്പതിനും ഇടയ്ക്ക് രണ്ട് ചെറുപ്പക്കാർ, അതിനകത്ത് വിഷ്വൽ കാണാം, ക്യാമറയ്ക്കകത്ത് കിട്ടിയിട്ടുണ്ട്. അവർ വന്ന് രണ്ട് മൂന്ന് ചാക്കോളം ഏലക്കായ, അതായത് നൂറ്റി ഇരുപത് കിലോ ഗ്രേഡ് ചെയ്ത കായ, സിക്സ്റ്റി സോണാണ്, ഒരു ഓട്ടോറിക്ഷ പെട്ടി മഞ്ഞ പെട്ടി ആപ്പ് ആപ്പയിൽ കയറ്റിക്കൊണ്ട് പോകുന്നതായിട്ട് വിഷ്വൽ കിട്ടിയിട്ടുണ്ട്. ഈ കായ ഏതെങ്കിലും കടകളിൽ എത്തുവാണെങ്കിൽ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുന്നു.
ഏലക്ക ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുന്നത് സ്ഥാപനത്തിലെ സി സി ടി വി ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് ജനാലയോട് ചേർന്ന് ഏലക്ക പുറത്തു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ജീവനക്കാർ പരിശോധിച്ചപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. ജനാലയുടെ കമ്പികൾ മുറിക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് ഈ നീക്കം ഉപേക്ഷിച്ചു. കയറ്റുമതി ചെയ്യാനായി സൂക്ഷിച്ചിരുന്ന ഗ്രേഡ് ഏലക്കയാണ് മോഷണം പോയത്. ഉടമയുടെ പരാതിയിൽ കട്ടപ്പന പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇടുക്കിയിൽ നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. News bureau, Kattappana.